Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
വി എൻ വാസവൻ മന്ത്രിയെ കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർക്ക് ജാമ്യം ലഭിച്ചു. ബെന്നി ബെഹനാൻ M P, Roji M John M L A, K P C C general secretary Abdul Muthalib, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ തുടങ്ങിയവർ ചേർന്ന് ആലുവ സബ് ജയിലിന് മുന്നിൽ വെച്ച് സ്വീകരണം നൽകി. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം ഇടിഞ്ഞു വീണ് ബിന്ദു എന്ന സ്ത്രീ മരിക്കാനിടയായ സാഹചര്യത്തിൽ പ്രതിഷേധിച്ചും ആരോഗ്യമേഖലയിലെ തകർച്ചയിലും പ്രതിഷേധിച്ച് മന്ത്രി വി എൻ വാസവനെതിരെ അങ്കമാലി അഡ്ലക്സ് കൺവെൻഷൻ സെന്ററിന് മുന്നിൽ കരിങ്കൊടി പ്രതിഷേധം നടത്തിയതിനെ തുടർന്ന് മന്ത്രിയുടെ വാഹനത്തിന് കേടുപാടുകൾ സംഭവിച്ചുവെന്ന കള്ളക്കേസെടുത്ത് റിമാൻഡ് ചെയ്ത യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്ക് നാല് ദിവസത്തിന് ശേഷം ജാമ്യം ലഭിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ലിൻഡോ പി ആന്റോ, ഭാരവാഹികളായ സോണി പനന്താനം, ജോണി ക്രിസ്റ്റഫർ, വിപിൻ ദാസ്, റിൻസ് ജോസ് തുടങ്ങിയവർക്കാണ് ഉപാധികളോടെ കോടതി ജാമ്യം നൽകിയത്. ആലുവ സബ് ജയിലിന് മുന്നിൽ വെച്ച് ബെന്നി ബെഹനാൻ M P, Roji M John M L A, K P C C general secretary Abdul Muthalib, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ തുടങ്ങിയവർ ചേർന്ന് സ്വീകരിച്ചു.
സമരത്തിന്റെ ഭാഗമായി നമ്മുടെ ധീരരായ യൂത്ത് കോൺഗ്രസ് സഹപ്രവർത്തകർ നടത്തിയ സമരത്തിൽ അവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് മർദ്ദനമേൽക്കേണ്ടി വരുന്നു, അവർ ജയിലിൽ പോകേണ്ടി വന്നു, അവർ റിമാൻഡ് ചെയ്തു, അവർ ജാമ്യത്തിലിറങ്ങുകയാണ്. ഇത്രയും ശക്തമായ സമരം നടത്തി നാ- നാല് ദിവസം, അഞ്ച് ദിവസം ജയിലിൽ കഴിയേണ്ടി വന്നിട്ടും ആത്മവീര്യം നഷ്ടപ്പെടാതെ വർദ്ധിത വീര്യത്തോടു കൂടിയാണ് നമ്മുടെ സഹപ്രവർത്തകർ പുറത്തിറങ്ങിയിരിക്കുന്നത്. അവർ എല്ലാവരുടെയും പേരിൽ നമ്മൾ അഭിവാദ്യം ചെയ്യുന്നു. അവർ
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന president Rahul Mamkootathil M L A, D C C president Muhammad Shiyas ജയിലിലെത്തി സന്ദർശിച്ചു. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ advocate P B Suneer, Babu Puthanangadi, V P George, youth Congress സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ ജിൻഷാദ് ജിന്നാസ്, അബ്ദുൾ റഷീദ്, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം president P H Aslam, M S Sanu, Meenu Ganesh, Muhsina, Siraj Chenakkara, Muhammad Afsal, Dileep തുടങ്ങിയവർ പങ്കെടുത്തു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.